ഇപ്പോഴും അവർ ആ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ശ്രീ പിണറായി വിജയൻ ഒരു കഴിവുകെട്ടവനാണെന്ന് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ എല്ലാവരും അവിടെ സ്ഥിരമായി താമസിക്കുന്ന മനുഷ്യന്മാർക്കൊപ്പമാണെന്ന് തീരുമാനമെടുത്ത വിഷയത്തിനകത്ത് RSSന് സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് CPM നടത്തുന്ന ശ്രമങ്ങൾ നോക്കൂ. ഒന്ന്, ഈ ജനങ്ങൾ തരുന്നൊരു പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടല്ലോ, ആ റെസ്പോൺസിൽ തന്നെയാണ് പ്രതീക്ഷ, ആ റെസ്പോൺസ് തന്നെയാണ് കോൺഫിഡൻസ്.
നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് 20-ാം തീയതിയാണ് നടക്കുന്നത്. സ്ഥാനാർത്ഥികളെല്ലാം തന്നെ വലിയ നെട്ടോട്ടത്തിലാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇപ്പോൾ ഈ പാലക്കാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വോട്ടർമാരെ കണ്ട് തൻ്റെ അവസാനഘട്ട പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീട് ഇപ്പോൾ ഉള്ളത് ഈ പാലക്കാട് ടൗൺ ഏരിയയിലാണ്. ഇവിടെയുള്ള വീടുകളൊക്കെ കയറി ഇറങ്ങി വോട്ടർമാരെ കണ്ട് അദ്ദേഹം വോട്ട് അഭ്യർത്ഥിക്കുകയായിരുന്നു. അവസാനഘട്ട അഭ്യർത്ഥനയാണ് അദ്ദേഹത്തിന്. ഏതായാലും പല സ്ഥലങ്ങളിലും അദ്ദേഹം ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ വലിയ ഒരു ആൾക്കൂട്ടം തന്നെ കാണുന്നുണ്ട്. അദ്ദേഹം എല്ലാ വോട്ടർമാരെയും നേരിൽ കണ്ട് തന്നെ തൻ്റെ വിജയം ഉറപ്പിക്കുകയാണ്. അതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുകയാണ്. അദ്ദേഹം അല്പസമയം പോലും വിശ്രമിക്കാൻ ഇരിക്കാതെ ഓടി നടന്ന് ആ ഒരു അവസാനഘട്ട പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇല്ലത്തുപറമ്പ് ഭാഗത്താണ് വോട്ടർമാരെ നേരിൽ കണ്ട് അദ്ദേഹം അവസാനഘട്ട വോട്ടഭ്യർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാം അദ്ദേഹത്തിനൊപ്പം നിന്ന് സെൽഫി എടുക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത്രയേറെ ജനപ്രിയനായ ഒരു നേതാവാണ്. ആ ഒരു രീതിയിലാണ് അദ്ദേഹം ജനങ്ങൾക്കിടയിലൂടെ പോകുന്നത്.
100% ആത്മവിശ്വാസമാണ്. ഒന്ന്, ഈ ജനങ്ങൾ തരുന്നൊരു പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടല്ലോ, ആ റെസ്പോൺസിൽ തന്നെയാണ് പ്രതീക്ഷ, ആ റെസ്പോൺസ് തന്നെയാണ് കോൺഫിഡൻസ്.
അല്ലേ? എന്തായാലും ഇതുവരെ അതായത് ഒരു പിന്നെ ഭൂരിപക്ഷം കൂടും എന്നുള്ള സാഹചര്യം തന്നെയാണ് ഇപ്പോൾ പൊതുവെ ഇറങ്ങിത്തിരിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്.
ഉറപ്പായിട്ടും നിങ്ങൾ കാണുന്നുണ്ടല്ലോ ജനങ്ങളുടെ റെസ്പോൺസ് എങ്ങനെയാണെന്ന്. ആ റെസ്പോൺസ് ഉറപ്പായിട്ടും വോട്ടായി മാറുമല്ലോ.
മാറുകയാണ്. അപ്പം കഴിഞ്ഞ തവണ ഷാഫിക്ക് കിട്ടിയതിനേക്കാൾ ഉയർന്നൊരു ഭൂരിപക്ഷത്തിൽ തീർച്ചയായും രാഹുലിനെ വിജയി.
ഞാനങ്ങനെ ഭൂരിപക്ഷത്തിൻ്റെ നമ്പർ പറയുന്നില്ല, പക്ഷേ അതിനേക്കാളൊക്കെ ആധികാരികമായിട്ടുള്ള വിജയ തെരഞ്ഞെടുപ്പിലുണ്ടാകും. എടാ മറക്കണ്ട കേട്ടോളി, ആ വീട്ടിൽ പറയണം കേട്ടോളി. ഓ സെറ്റ്, ഓ സെറ്റ്.
ജനങ്ങളുടെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട് മണ്ഡലത്തിൽ ഇറങ്ങി നടന്നപ്പോൾ?
നിങ്ങൾ നേരിട്ട് കാണുന്നുണ്ടല്ലോ,
അവസാനഘട്ട പ്രചരണത്തിലാണ്. എങ്ങനെയാണ് ആളുകളുടെ ഒരു പ്രതികരണമൊക്കെ?
ആളുകളുടെ പ്രതികരണം നിങ്ങൾ നേരിട്ട് കാണുന്നുണ്ടല്ലോ എത്രമാത്രം പോസിറ്റീവാണെന്ന്. പിന്നെ നിങ്ങൾക്കത് അങ്ങനെ ആ തലത്തിൽ തന്നെ പറയാൻ കഴിയില്ല, കാരണം നിങ്ങൾ സ്വതന്ത്രമായി മാധ്യമപ്രവർത്തനം നടത്തേണ്ട ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ആ തലത്തിൽ പറയാൻ കഴിയുന്നില്ലെങ്കിലും വ്യക്തിപരമായി നിങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ടല്ലോ എത്ര പോസിറ്റീവായിട്ടാണ് ആളുകൾ റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് നമ്മുടെ കോൺഫിഡൻസ്.
പല രീതിയിൽ താങ്കൾക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നുണ്ട്. അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അതിനെയൊക്കെ ഞാൻ വളരെ നന്ദിയോടുകൂടിയാണ് നോക്കി കാണുന്നത്. കാരണം കഴമ്പില്ലാത്ത കാമ്പില്ലാത്ത അത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോൾ ഒരു സ്ഥാനാർത്ഥി വ്യക്തിപരമായി ആക്രമിക്കപ്പെടുകയാണെന്നുള്ള തോന്നൽ പൊതുജനങ്ങൾക്കുണ്ട്. പോലെ ഇവിടെ അല്ല, ആ മലമ്പുഴ ചുമ്മാ നിങ്ങൾ മറക്കണ്ട കേട്ടോ.
ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഈ ഗ്രൂപ്പ് ഒന്നും ഇല്ലാതെ താങ്കളെ എല്ലാവരും ഒരേപോലെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഈ CPM പറയുന്നത് താങ്കൾ വ്യാജ രേഖകളെ ഹാജരാക്കിയിട്ടാണ് ഇങ്ങനെ പ്രസിഡന്റ് ആയത്. പക്ഷേ താങ്കളുടെ ഈ പാർട്ടി ഒന്നിച്ച് നിൽക്കുകയാണ്, യൂത്ത് കോൺഗ്രസ് മുഴുവനും. അതിൻ്റെ രഹസ്യം എന്താണ്?
12 മാസമായി ആ ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുക. സ്റ്റേറ്റ് പോലീസ് അവരുടെ കയ്യിലാണ്. ഈ 12 മാസത്തിനിടയിൽ ഒരു FIR register ചെയ്യാനോ എന്നെ ഒരു വാക്കൊന്ന് ചോദ്യം ചെയ്യാനോ പോലും കഴിയാത്തൊരു കേസിൻ്റെ പേരിൽ ഇപ്പോഴും അവർ ആ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ശ്രീ പിണറായി വിജയൻ ഒരു കഴിവുകെട്ടവനാണെന്ന് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ എനിക്കൊന്നും ചെയ്യാനില്ലല്ലോ.
പാർട്ടിക്കാർക്ക് പ്രശ്നമില്ല, നിങ്ങളുടെ സ്വന്തം പാർട്ടിക്ക്.
ഇപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ക്രമക്കേടിലൂടെയാണ് ഒരു തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ സംഘടനാ തെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിനകത്തുനിന്ന് എതിർപ്പുണ്ടാകില്ലേ? ആ എതിർപ്പുണ്ടാകുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും. ഈ കഴിഞ്ഞ ദിവസം ഈ ശിഹാബ് തങ്ങളിനെതിരെ രൂക്ഷ വിമർശനമാണ് ഈ മുഖ്യമന്ത്രി ഉന്നയിച്ചത്. അദ്ദേഹം ഒരു വർഗീയവാദിയാണെന്നാണ്.
അത് ശ്രീ കെ സുരേന്ദ്രൻ വിട്ടുപോയ ചില പോയിന്റുകൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്നലെ പ്രചരണത്തിന് വന്നത് പോലും ശ്രീ കൃഷ്ണകുമാറിന് വേണ്ടിയിട്ടാണ്. ശ്രീ കൃഷ്ണകുമാറിന് വേണ്ടിയിട്ടുള്ള പ്രചരണമായിരുന്നു. അല്ലെങ്കിൽ പാണക്കാട് തങ്ങളെങ്ങനെ കടന്നാക്രമിക്കേണ്ട കാര്യമില്ലല്ലോ. BJPയെ തോൽപ്പിക്കാൻ വന്നിട്ട് ലീഗിൻ്റെ മെക്കിട്ട് കയറുന്നത് എന്തിനാണ്?
അതെ,
അതപ്പോൾ സ്വാഭാവികമായിട്ടും ശ്രീ പിണറായി വിജയൻ അവർ പറയണ്ടല്ലോ തങ്കമാണെന്ന്, തനി തങ്കമാണ്. ഇങ്ങനെ ഒരസി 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 നോക്കുമ്പം നല്ല പത്തരമാറ്റ് സംഖ്യയെ കാണാൻ കഴിയും.
തീർച്ചയായിട്ടും. അല്ല, ഈ വഖഫ് വിഷയത്തിൽ മതേതരമായ നിലപാടാണ് മുസ്ലിം ലീഗ് എടുത്തത്.
വക്കഫ് വിഷയത്തിനകത്ത് ഇത്രയും, വക്കഫ് വിഷയത്തിനകത്ത് മുനമ്പം വിഷയത്തിനകത്തൊക്കെ ഇത്രയും കുഴപ്പമുണ്ടാക്കുന്ന സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ലേ? BJPക്കുള്ള സ്പേസ് കൊടുക്കുകയല്ലേ? ഞാൻ ചോദിച്ചോട്ടെ, എല്ലാ സംഘടനകളും, എല്ലാ മുസ്ലിം സംഘടനകളും പറഞ്ഞു ഒരാളെ പോലും കുടിയൊഴിപ്പിക്കാൻ പാടില്ല. UDFൻ്റെ സ്റ്റാൻഡ് അതാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആ സ്റ്റാൻഡ് വളരെ കൃത്യമായി പറഞ്ഞു. എല്ലാവരും പറയുന്നു ഒരാളെ പോലും കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു വിഷയത്തിനകത്ത് എല്ലാവരും അവിടെ സ്ഥിരമായി താമസിക്കുന്ന മനുഷ്യന്മാർക്കൊപ്പമാണെന്ന് തീരുമാനമെടുത്ത വിഷയത്തിനകത്ത് RSSന് സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് CPM നടത്തുന്ന ശ്രമങ്ങൾ നോക്കൂ. ഇനി അതൊന്നും ഇവിടെ ഏശില്ല. കാരണം മുനമ്പത്ത് പോയവർ മണിപ്പൂരിൽ എന്താ ചെയ്തതെന്നൊക്കെ ഈ പാലക്കാടുകാർക്ക് നന്നായിട്ട് അറിയാമല്ലോ.
അപ്പം അതൊക്കെ നോക്കി താങ്കൾക്ക് വോട്ടുകളെല്ലാം അനുകൂലമായി ലഭിക്കും,
നിങ്ങൾ റെസ്പോൺസ് കാണുന്നുണ്ടല്ലോ ജനങ്ങളുടെ, അതിൽ തന്നെ ഉണ്ടല്ലോ എല്ലാം.
നല്ല ആത്മവിശ്വാസത്തിലാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും വളരെ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് രാഹുൽ. അവസാനഘട്ട പ്രചരണം നടക്കുകയാണ്. വോട്ടർമാരെ ഓരോ വിട്ടുപോയിട്ടുള്ള എല്ലാ വോട്ടർമാരെയും നേരിൽ പോയി കണ്ട് പരമാവധി അദ്ദേഹം അനുകൂലമായ വോട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ അദ്ദേഹം പോയി വോട്ടഭ്യർത്ഥിക്കുകയാണ്. ആ വോട്ടുകളെല്ലാം കൃത്യമായി ലഭിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു മികച്ച വിജയം തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ലഭിക്കുമെന്നുള്ള വിശ്വാസത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തിരക്കുകളിലേക്ക് പോവുകയാണ്. പാലക്കാട് നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan TV.